ഇത് കണ്ടാ പൊന്നു, വലിയൊരു മത്തങ്ങയുടെ അത്രയുള്ള ചാമ്പ. ഹോട്ടല് തുർക്കിഷ് അത്തി അടിപൊളിയായിട്ട് കായ്ച്ചു നിറഞ്ഞു നിൽക്കുന്നുണ്ട് കണ്ടോ. ഒരു ഡ്രമ്മില് അടിപൊളിയായിട്ട് ഇതാ ഒരു പ്ലാവ് കാച്ചു നിൽക്കുന്നുണ്ട്. ഈ പ്ലാ പ്ലാവ് പറഞ്ഞാൽ കംബോഡിയ കംബോഡിയൻ കംബോഡിയൻ എന്നൊരു വെറൈറ്റി ഡ്രമ്മിൽ അടിപൊളിയായിട്ട് കാച്ചു നിൽക്കുന്നു. അത് ആപ്പിള് ബെറാപ്പിൾ ഇതേ കൊല കൊലയായിട്ട് കാച്ചു കിടക്കുന്നുണ്ട് കണ്ടോ, കൊല കൊലയായി കാച്ചു നിൽക്കുന്നു. അതുപോലെ തന്നെ എന്താണ് വിശേഷം?
നല്ല സുഖം അൽഹംദുലില്ലാ.
നിങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
മാഷാ അല്ലാ.
ഈ ഫാമിന്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം.
ആ
മുന്നേ കൂട്ടി പഴങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ സീസൺ കഴിഞ്ഞാലും കാക്കുകയും ചെയ്യണം. ഇന്ന് എന്താണ് വെറൈറ്റി കാണിക്കാനുള്ളത്?
ഇന്നിപ്പോ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഈ ഫാമിന്റെ പ്രത്യേകത നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആദ്യം കായ് തുടങ്ങും, പിന്നെ എല്ലാവരുടെ കായ് കഴിഞ്ഞാൽ സീസൺ കഴിഞ്ഞാലും ഇവിടെ എല്ലാം കായുണ്ട്.
ആ
അതിപ്പോ നമുക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാം.
അതെ,
ഇപ്പൊ അതാണ് ഇപ്പൊ ഇതിൽ ചാമ്പകമ തുടങ്ങുക, നമ്മൾ തുടങ്ങാം.
നമുക്ക് ചാമ്പയിലൊക്കെ തുടങ്ങാല്ലേ?
ഇതൊരു പതിനെട്ടോളം വെറൈറ്റി ചാമ്പ ഇവിടെ ഉണ്ട്.
അതാണ്. ആ
ഇത് ഞാൻ ഒരുപാട് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ അതിൽ സ്പെഷ്യലായ കുറച്ച് ചാമ്പകളുണ്ട്, നല്ല മധുരവും കരിമ്പിനേക്കാൾ മധുരവും ടേസ്റ്റും ഒക്കെ ഉള്ളതുണ്ട്.
ആ ആ
അതിനെ പറ്റിയാ പറയാണ്. ഇപ്പൊ ഇതൊരു ചാമ്പ, ഒരു വെറൈറ്റി ചാമ്പയാണിത്.
അതല്ലേ,
എൻ്റെ കൈയിൻ്റെ ഉള്ളനടിയിൽ ഇരിക്കുന്ന ചാമ്പയാണിത്.
അതെ.
ഒരു വലിയൊരു ആപ്പിളിന്റെ വലിപ്പമുണ്ട്.
ഇങ്ങനെ തന്നെ നോക്കട്ടെ.
ആ ഇതാ
ഇത് കണ്ടാ ഒരു കൈയിന്റെ ഉള്ളില് കൊള്ളുന്ന അത്ര വലിയ ബഡാ സൈസ് ചാമ്പ. എന്താണ് ഇതിന്റെ പേര്?
എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ്, റെയർ വെറൈറ്റിയാണ്.
ആ, റയർ വെറൈറ്റി ആണ്. അപ്പൊ ഇത് വേറെ ആരുടെയും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല, പക്ഷെ അതുകൊണ്ടാണ്, അതാണ് ഞാനിത് വലിപ്പം കണ്ടപ്പോൾ അതിന്റെ അത്ഭുതം കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചതാണ്.
അതാണ്
നിങ്ങൾ നല്ല മധുരം ടേസ്റ്റും ഒക്കെ ഉണ്ട്, മാത്രമല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതാണ് അതല്ലേ, അതാണ്.
അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ അത് കൊല കൊലായിട്ട് കായ്ക്കുകയും ചെയ്യും.
ആ ഇക്ക നമുക്കേ ചാമ്പകളുടെ കംപ്ലീറ്റ് വെറൈറ്റികൾ അങ്ങ് കാണിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ടേസ്റ്റുകളും കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് അടുത്ത പ്ലാന്റിലേക്ക് ഒന്ന് പോയാലാ?
തീർച്ചയായിട്ടും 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 ഡൽഹരി ചാമ്പയാണ്, സീഡില്ലാത്ത ഡൽഹരി.
അടുത്ത ചാമ്പ വെറൈറ്റി ഒന്ന് കാണിക്കേ. അതാണ് സ്വീഡില്ലാത്ത ഡൽഹരി.
ആ അതും ഇതേ മോഡൽ വലിപ്പമുള്ള ഡൽഹരി, ചെറിയ ചോട്ടാ ഡൽഹരി അല്ല, വലിപ്പമുള്ള ഡൽഹരി കാണിച്ചു കൊടുക്കുക.
അതെ അല്ലേ? എന്നാ പിന്നെ അതൊന്ന് കണ്ടിട്ടേ പോയി കാര്യമുള്ളൂ. അതാണ്. ഓ, ഇതും അതേമാതിരി ചാമ്പ നമ്മുടെ പ്ലാന്റിൽ നിൽക്കുന്നത് കണ്ടിട്ടേ നമുക്ക് എന്താ അതിന്റെ ഐഡിയ മനസ്സിലാവുന്നില്ല.
ഇതാണ് ഡൽഹരി. ഉം ആ ഇല്ല, അങ്ങോട്ട് പൊട്ടിച്ചെടുത്ത് അങ്ങോട്ട് പറിച്ചെടുത്തോളി.
ഇതൊന്ന് പറിച്ച് നമുക്ക് പൊട്ടിച്ചങ്ങ് കാണിക്കണം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും.
ഏ അപ്പൊ ഇതങ്ങ് പറിക്കാലോ അല്ലേ? അടിപൊളി. അയ്യോ, ഇത് കണ്ടാ ഇതാ പൊന്നു, വലിയൊരു മത്തങ്ങയുടെ അത്രയുള്ള ചാമ്പ. ഇത് നിങ്ങൾ തന്നെ ഐശ്വര്യമായിട്ടൊന്ന് പൊട്ടിച്ചിങ്ങോട്ട് തരി. ഇക്ക, ഇതേതാണ് വെറൈറ്റി?
ഇതാണ് തായ് കിങ് കോങ് എന്ന് പറഞ്ഞ വെറൈറ്റി.
തായ് കിങ് കോങ്.
ആ ആ
അതെ അല്ലേ? ഇതും നമുക്ക് ഒരുപാടധികം കായ കിട്ടുന്ന ഫ്രൂട്ട് തന്നെയാണല്ലേ?
നിറയെ കായ്കളുണ്ടാവും, അത്യാവശ്യം നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
ആ തീർച്ചയായിട്ടും ഉണ്ട്,
നമുക്ക് ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഇതിന് തൈകളൊക്കെ ഉണ്ടോ നമ്മളതിൽ? നമുക്ക് ഇതും കൂടെ അങ്ങ് പൊട്ടിക്കാം. പൊട്ടിച്ചിട്ട് നമുക്ക് എല്ലാം കൂടെ നമുക്കൊന്ന് എല്ലാത്തിന്റെ ഒരുമിച്ച് അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം.
തീർച്ചയായിട്ടും അടിപൊളി.
അടിപൊളി. അങ്ങനെ പേരെന്താണ്? തായ്.
തായ് കിങ് കിങ് കോങ്.
എന്റെ പൊന്നെ, ഇതൊക്കെ കണ്ട ആ സംഭവം തന്നെ അടിപൊളിയായിട്ടുണ്ട്.
ഇതാ
അതങ്ങ് പറിച്ചെടുത്ത് രണ്ട് കൊല പറിച്ചിട്ടുണ്ട്.
ഇതാ
നമുക്കിത് വെക്കാം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്കൊന്ന് കഴിച്ചിട്ട് എങ്ങനെയാണ് ചാമ്പകളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഏതാണ് ഇക്ക വെറൈറ്റി?
ഇതാണ് തായ്ലൻഡ് ഗ്രീൻ.
Thailand green.
ആ അയച്ചു നോക്കാം.
അഴിച്ചു നോക്കാം അല്ലേ? എല്ലാം സേഫായിട്ട് ഡാമേജ് ആവാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ കവർ ചെയ്തൊക്കെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
ആ അല്ലെങ്കിൽ കിളികൾ അണ്ണാനെ ഒക്കെ കൊണ്ടുപോകും.
കൊണ്ടുപോകും അല്ലേ? അതാണ്. ഒന്ന് അഴിച്ചു നോക്കാം. ഇതും അത്യാവശ്യം വലിയ സൈസ് ഇതാണ് തോന്നുന്നു അല്ലേക്കാ?
ആ ഇതൊരു യെല്ലോ ഷെയ്ഡായി മാറും.
ഓ ആ
അങ്ങനെ കാണാത്തരാ.
അടിപൊളി, സൂപ്പർ. ഇത് കണ്ട വലിയ സൈസ് ചാമ്പ. ഇക്ക ഇതിന്റെ പ്രത്യേകത എന്താണ്? ഈ ചാമ്പയുടെ പ്രത്യേകത എന്താണ്?
ഇതെന്ന് പറഞ്ഞാൽ ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് മാറുമ്പോൾ നല്ല മധുരം, പഞ്ചസാരന്റെ മധുരമുണ്ട്.
നല്ല മധുരമാണല്ലേ?
ആ ഇതാ ഇതാണത്.
ആ ഒരു ചാമ്പക്ക പറിച്ചു കഴിഞ്ഞാല് നമുക്ക് കുറച്ചധികം കഴിക്കാനുണ്ട്.
ആ ഉണ്ട്, ഒരു നൂറ് ഗ്രാം വരെ വരുന്നുണ്ട് ഒരു ചാമ്പക്ക.
നൂറ് ഗ്രാം വരെ വരുന്നുണ്ടല്ലേ? ഇതിലിപ്പോ ഈ കെട്ടി വെച്ചിട്ടുണ്ടോ, ഇതൊക്കെ എന്താണ് പ്രൊസീജിയർ?
അത് ലെയർ ചെയ്തെടുക്കുകയാണ്, തൈകൾ എടുക്കുകയാണ്.
അതെ,
അതിവിടെ നമ്മൾ എല്ലാ ചാമ്പമ്മലും കാണാം, അവിടെയൊക്കെ എടുത്തിട്ടുണ്ട്, കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ലെയർ
ചാമ്പയില് ലെയർ ചെയ്യുന്നതാണോ നല്ലത്?
ചാമ്പയില്, പേരക്കയില്, സപ്പോട്ടയില് ഇതൊക്കെ പിന്നെ ഏറ്റവും നല്ലത് ലെയർ ചെയ്യുന്നതാണ്.
ലെയർ ചെയ്യുന്നത് അല്ലേ?
ആ ആ ഉം
ഇങ്ങനെ ഈ ലെയർ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ തൈകൾ കൊണ്ട് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്? ലെയർ ചെയ്ത് പെട്ടെന്ന് കായ്ക്കും,
ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കും, മാത്രമല്ല തൈകൾ നഷ്ടപ്പെടില്ല.
നഷ്ടപ്പെടില്ല.
ആ ബഡ് ചെയ്യുമ്പോൾ ഒരുപാട് നഷ്ടപ്പെടും.
അതാണ് നഷ്ടപ്പെടും.
ആ
അതായത് ഈ കായ്ച്ചു കഴിഞ്ഞ് വരുന്ന കൊമ്പിൽ ചെയ്യുന്നോണ്ടാണോ അതങ്ങനെ ആ ഒരു ഇത് വരുന്നത്?
അതുകൊണ്ടാണ് പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. പിന്നെ ലെയർ ചെയ്യുന്ന രീതി നല്ലപോലെ ചെയ്താൽ നല്ലപോലെ പെട്ടെന്ന് പിടിക്കും.
അതെ അല്ലേ? അതെ
അത് പല രീതികൾ ചെയ്യുന്നവരുണ്ട്.
അതെ.
അതാണ്.
ഇത് ഒരു ചാമ്പയിൽ തന്നെ അതാ പത്ത് അമ്പതോളം തര കെട്ടുകൾ, പത്ത് അമ്പത് സ്ഥലത്തോളം നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ ഇങ്ങനെയുള്ള മെച്ചറായിട്ടുള്ള നല്ല തൈകളാണ് ഇവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ.
ചമ്പ
ചാമ്പ, അതാണ് ചാമ്പ. ഒരു ഡ്രമ്മിൽ ചാമ്പയെ കായ്പ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മൾ തറയിൽ നിന്ന് കായ്ക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഡ്രമ്മിൽ ഇവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ചാമ്പ നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ദാ ഫ്രൂട്ട് ഡാമേജ് ആവാതിരിക്കാനും മഴയായതുകൊണ്ട് വെള്ളമൊന്നും കയറാതിരിക്കാനും കെട്ടി വെച്ച് കെട്ടി വിട്ടേക്കാണ് കേട്ടോ. എല്ലാം നല്ല നല്ല വലിയ വലിയ സൈസ് ചാമ്പകളാണ്. അതെ, വലിയ സൈസ് ചാമ്പ. നോക്കിയേ, ഓ എൻ്റെ സൈസ് നോക്കിയേ, കിടിലൻ സൈസ്. അതാണ് മഴക്കാലത്ത് നമ്മൾ ഇതുപോലെ നമുക്ക് കെട്ടിവിടാൻ പറ്റുകയാണെങ്കിൽ കുറേ അധികമൊക്കെ നമുക്ക് ഫ്രൂട്ടിനെയൊക്കെ സംരക്ഷിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. ഇത് കണ്ടോ, ഒരു ചെറിയ ചാമ്പയിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന ആ ഒരു ചാമ്പക്കയുടെ ആ ഒരു കൊലകളുടെ സൈസ് നോക്കിയേ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ അവർ കെയർ ചെയ്യുന്ന രീതിക്കനുസരിച്ചാണ് ഈ ചെടികൾ കായ്ച്ചു വരുന്നത്. പല വെറൈറ്റി ചാമ്പ നമ്മൾ മരത്തിൽ നിന്ന് നേരിട്ട് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് പറയാം.
അതും ഈ വർഷകാലത്ത്.
അതെ, വർഷകാലത്ത് ഇത്രയും ഡാമേജ് ഒന്നും ഇല്ലാതെ കേടില്ലാതെ ഈ രീതിയിൽ കിട്ടണമെങ്കിൽ അതിന്റെ കാര്യങ്ങളും കൂടെ നമ്മൾ പറയും. എങ്ങനെയാണ് അതിന്റെ ആ ഒരു രീതിയിൽ ഇങ്ങനെ കിട്ടിയെന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാം കേട്ടാ.
തീർച്ചയായും തീർച്ചയായും കാണാൻ തന്നെ ഇതൊരു ഭംഗിയാണ്.
അതാണ് അതാണ് ആദ്യം നമുക്കൊന്ന് മുറിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ഇത് നമ്മുടെ ഡൽഹരി ചാമ്പ നമ്മൾ നേരിട്ട് പൊട്ടിച്ചെടുത്തതാണ്. നല്ല വലിയ സൈസാണ്. നമുക്ക് ഇത് തന്നെ ആദ്യം ഒന്ന് മുറിച്ച് നോക്കാം.
അതിൽ സീഡ് ഉണ്ടാകുന്ന നോക്കി.
സീഡ് ഉണ്ടോ നോക്കാം അല്ലേ?
ആ,
അതാണ്
ഇതാണ് ഒറിജിനൽ ഡൽഹരി, സീഡ് ഇല്ല.
സീഡ് എന്നൊരു സംഭവം ഇതിനകത്ത് ഇല്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് എന്ന് കൂടെ നോക്കണം.
മോനക്കും കൊടുക്കി കട്ട് ചെയ്തിട്ട്.
ഞാൻ ഞാൻ കഴിച്ചു നോക്ക്,
സൂപ്പർ.
കൊള്ളാമോ? ആ ആരും കൊള്ളാം.
ആ സൂപ്പർ. മോൻ സമ്മതിച്ചിക്കണേ, മോൻ സമ്മതിച്ചിക്കണേ.
മോൻ സമ്മതിച്ചിരിക്കണം, സൂപ്പറാണ്.
ഇനി പിന്നെ കുട്ടികളെ പിള്ളേരുടെ നാവില് കള്ളല്ല എന്ന് പറഞ്ഞ മാതിരി അതാണ്, പിള്ളേരെ നാവില് കള്ളല്ലല്ലോ.
അതെ,
ഏ
സത്യം പറയാലോ, സാധാരണ മഴ സമയത്ത് ചാമ്പങ്ങയ്ക്ക് മധുരം ഉണ്ടാവില്ല.
ഇല്ല, എല്ലാവരും പറഞ്ഞൊരിതാണത്.
മഴക്കാലത്തൊരു, പക്ഷെ ഇത് നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്,
ആ
നല്ല മധുരമുണ്ട്. എനിക്ക് ഈ ചാമ്പങ്ങ ഇങ്ങനെ ഒരു ഈ ഒരു ലെവലിൽ കിട്ടാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട്?
നമ്മള് ഇപ്പൊ തലക്കം തുടങ്ങിയാല് ഇത് ഓരോ ഫ്രൂട്ട്സുകളും അത് അതിൻ്റെതായ സമയങ്ങൾ കായ്ക്കണമെങ്കിലും അത് വളർന്നു വരണമെങ്കിലും പല ഘട്ടങ്ങളിലായിട്ട് വളങ്ങൾ ചേർക്കണം.
ആ ആ ഉം ആ ഉം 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 ഉം
അത് ഈ വളങ്ങൾ ചേർത്താൽ മാത്രം പോരാ, ഓരോ സമയങ്ങളിൽ ഓരോ സമയമുണ്ട്.
ഉം
ഇപ്പോൾ വലിയ മെച്യൂർഡായ മരങ്ങൾ, നല്ല മെച്യൂർഡായ മരങ്ങൾ കായ്ക്കുന്ന മരങ്ങൾ കായ്ക്കണം എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ വളം ചേർത്ത് കൊടുക്കണം.
ഉം സെപ്റ്റംബർ മാസത്തില് വളം കൊടുക്കണമെന്നാണ് പറഞ്ഞത്, മനസ്സിലായോ?
വളം ചേർത്ത് ആ
അതാണ് ഇവിടുത്തെ ഇത്രയും കായ്ക്കുന്നതിന്റെ പ്രധാന ഒരു ടെക്നിക്ക്.
ആ അതല്ലാതെ നമ്മൾ കായ്ക്കുന്ന ഒരു മരത്തിന് നമ്മളിപ്പോ ഒരു ജൂണിൽ വളം കൊടുത്ത് ഡിസംബർ ജനുവരിയിൽ കായ്ക്കൂല,
ജൂണിൽ വളം കൊടുത്താൽ ഡിസംബർ ജനുവരിയിൽ കായ്ക്കൂല, കായ്ക്കൂല.
കായ്ക്കൂല ഇല്ല.
ആ
അത് ആഗസ്റ്റ് സെപ്റ്റംബറിൽ കൊടുത്തു കഴിഞ്ഞാൽ ജനുവരി ഡിസംബറിൽ തീർച്ചയായിട്ടും കായ്ക്കും.
കായ്ക്കും.
അതല്ല പിന്നെ നിങ്ങളത് നവംബറിലാണ് വളം കൊടുക്കുന്നുണ്ടെങ്കിൽ ഡിസംബറിൽ കായ്ക്കൂല.
ഉം അതാണ് വളം കൊടുക്കുന്ന ടൈം ഒരു പ്രധാന ഫാക്ടറാണ്, ടൈമിങ്.
അപ്പൊ ആ ഈ ആ ടൈമിങ്, നമ്മൾ ഏതൊരു കാര്യത്തിനോട് ടൈമിംഗ് ഉണ്ട്.
ആ
ആ ടൈമിങ് ശരിയല്ലെങ്കിൽ ഒരു വണ്ടി ഓടുകയാണെങ്കിലും അതിന് ടൈമിംഗ് ഉണ്ട്.
ഉം
നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആ ടൈമിങ് എന്ന മോഡലാണ് ഇത് ഫ്രൂട്ട്സിൻ്റെ തൈകൾക്കും ആ ടൈമിന് കൊടുത്താൽ.
അതെ ഉണ്ടല്ലേ?
ഇപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മൾക്ക് രാത്രി ഫ്രൂട്ട്സുകൾക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ളത് കൊടുക്കുക.
ഉം ഉം കൊടുക്കുക അല്ലേ?
എല്ലാ സമയത്തും കൊടുക്കാതിരിക്കുക.
കൊടുക്കാതിരിക്കുക. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിന് നമ്മൾ നിലവിൽ കൊടുക്കുന്ന ആ ഒരു വളം ഒന്ന് പറയുന്നതുകൊണ്ട് വിരോധമുണ്ടോ?
ഇല്ല ഇല്ല, നമ്മൾ കൊടുക്കുന്ന വളം ജൈവ വളങ്ങളാണ് കൂടുതലും കൊടുക്കുന്നത് കൊടുക്കുന്നത്.
ജൈവവളങ്ങളാണ് കൊടുക്കുന്നത് അല്ലേ? ആ
പിന്നെ ജൈവ വളങ്ങൾ കൊടുക്കുന്ന ഫ്രൂട്ട്സുകൾക്ക് പിന്നെ മധുരം കൂടും.
ആ മധുരം കൂടും, അതാണ് ഇതിന്റെ ഒരു.
അതാണ് ആ
അപ്പൊ ഈ രാസവളം കൊടുത്തു കഴിഞ്ഞാല് മധുരം കുറയും.
മധുരം കുറയും, വെള്ളത്തിന്റെ കണ്ടന്റ് കൂടും. അന്ന്
അപ്പൊ ഈ ജൈവവളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്തൊക്കെയാണ് അതിന് കൊടുക്കുന്നത്?
ചാണകപ്പൊടി, ആ പിന്നെ ആട്ടിൻകാഷ്ടം കൊടുക്കാം, കോഴിക്കാഷ്ടം കൊടുക്കാം, പിന്നെ എല്ലുപൊടി നിർബന്ധമായിട്ടും കൊടുക്കേണ്ടത് ഓരോ മെച്യൂർഡായ മരങ്ങൾക്കും തൈകൾക്കും ഫ്രൂട്ട്സ് തൈകൾക്കും നിർബന്ധമായി കൊടുക്കേണ്ടത് കായ്ക്കണമെങ്കിൽ, കായ് പൂവിടണമെങ്കിൽ, കായ് പിടിക്കണമെങ്കിൽ എല്ലാം കൊടുക്കേണ്ടത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടല പിണ്ണാക്ക്.
ചാണകപ്പൊടി. ആ ആ ആ ആ ആ ആ ആ ആ ആ ഇത് ഏത് അനുപാതത്തിലാണ് ഇത് കൊടുക്കേണ്ടത്?
ഇത് നിർബന്ധമാണ്, നിർബന്ധം. അതായത് ഒരു ഓരോ ഓരോ മരത്തിന്റെ വണ്ണത്തിനനുസരിച്ചാണ്.
മരത്തിന്റെ വണ്ണത്തിനനുസരിച്ച്.
ആ ചെറിയ തൈകളാണ് ഇപ്പോൾ ഒരു ചട്ടിയിലാണ് നടുന്നുണ്ടെങ്കിൽ ആ ചട്ടിയിൽ ഇരുപത് ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ പതിനെട്ട് ഇഞ്ചിൻ്റെ ചട്ടിയാണ്, പതിനെട്ട് ഇഞ്ചിൻ്റെ ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് വളമാണ് ജൈവവളം അല്ലാത്ത പതിനെട്ട് പതിനെട്ടും കൂടി കൊടുക്കണം.
ആ ആ ആ ആ ആ ആ ആ ആ
അതിൻ്റെ പുറത്ത് ഈ എല്ലുപൊടിയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് ഇഞ്ചിൻ്റെ ചട്ടിയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ഗ്രാം എല്ലുപൊടി, അത് നാൽപ്പത് വരെ ആവാം, അതിൽ ഓവറാവരുത്.
മുപ്പത് ഗ്രാം. ആ ആ ആ
നാൽപ്പത് ഗ്രാം എല്ലുപൊടി, പതിനഞ്ച് ഗ്രാം വേപ്പും പിണ്ണാക്ക്, ഇരുപത് ഗ്രാം കടലപ്പിണ്ണാക്ക്.
ഉം ഉം ആ
ഇത് ഒരു മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ഒരു ടീസ്പൂണ് പതിനെട്ട് പതിനെട്ട് എൻ പി കെ അതും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ചട്ടിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം.
ആ ആ ആ ആ ഫില്ല് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ എന്നാലാണ് ഈ ചട്ടിയിൽ കായ്ക്കുന്ന ഫ്രൂട്ടുകൾ.
നമുക്ക് ഈ ചട്ടിയുടെ പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണോ ചെയ്യേണ്ടത്?
അല്ല, ചട്ടിയിൽ തന്നെ മണ്ണ് കുറച്ചെടുത്തിട്ട് സൈഡിൽ കൂടെ മണ്ണ് കുറച്ചെടുത്തിട്ട് ഇതെല്ലാം ഇട്ടതിന് ശേഷം ആ മണ്ണ് വീണ്ടും അതേമാതിരി സെറ്റ് ചെയ്ത് കൊടുക്കുക.
ആ അതെ അല്ലേ? ഇതിനകത്ത് ഏറ്റവും പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല്, സാധാരണ ഇത് കണ്ട ഒരു ചാമ്പ മുറിച്ചിട്ട് ഒരു കഷ്ണം പോലും ബാക്കിയില്ല, ആള് മുള്ള കഴിച്ചു. മധുരം ഉണ്ടോ മോനെ? കൊള്ളാമോ? ആ അതാണ്, അവൻ നല്ല മധുരമുണ്ട്. നമ്മള് പറഞ്ഞ പോലെ തന്നെ നല്ല മധുരമുണ്ട്. കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതാണ്. അപ്പൊ നമ്മള് ഫ്രൂട്ട്സ് നല്ല രീതിയിൽ നമുക്ക് പാകമായി കിട്ടണമെങ്കിൽ ഇക്ക പറഞ്ഞതുപോലെയുള്ള വളപ്രയോഗങ്ങൾ നിങ്ങൾ ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത ചാമ്പ നമുക്ക് കട്ട് ചെയ്യാം. പറഞ്ഞു പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ഈ പറയുന്നതിന്റെ കൂടെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ വരുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ? ഇക്ക അടുത്ത് നമ്മൾ പറഞ്ഞത്
ഇത് നമ്മള് എൻ്റെ ഒരു സുഹൃത്ത് തന്ന ചാമ്പയാണ്.
സുഹൃത്ത് വന്നിട്ട് നമുക്ക് ഇത് കേട്ടെ, ഇതാ ഇതല്ലേ പറഞ്ഞത്, ഇത് ആ ഒരു പേരറിയാത്ത സുഹൃത്ത് തന്നെന്ന് പറഞ്ഞത്.
ആ കട്ട് ചെയ്തോട്ടെ.
മുറിക്കാം. ആ ശരി, മുറിച്ചോട്ടെ. ചാമ്പ ചാമ്പ കുറച്ച് തരാം.
ചാമ്പ, ചാമ്പ
ചാമ്പ
ഇത് ചാമ്പന്റെ ദിവസമാണ്.
സെയിം. പിന്നെ ഒരു ഫ്ലേവർ വ്യത്യാസമുണ്ട്. അതിന് ഒരു നല്ല മധുരം, ഇതിന് ഒരു അല്പം ഒരു നമുക്കൊരു ഒരു ചാമ്പക്കയുടെ ഒരു എക്സാക്ട് ഒരു ഒരു ചവർപ്പ് കൂടെ നമുക്ക് കിട്ടുന്ന അതാണ്.
മധുരം ആ ചാമ്പ വരുന്നുണ്ട്. ആ കണ്ടാ കൃ നിറഞ്ഞു പോകണ്ടില്ല അതിൻ്റെ ആ ഒരു കണ്ടാ അല്ല ഉള്ളിൽ ഉള്ളിൽ ചുവന്ന കളറാണ് ഇതിൻ്റെ.
അടിപൊളി. ഉള്ളിൽ ചുവന്ന കളറാണ്. ഇതിലും സീഡില്ല, വിത്തില്ല, സീഡില്ല.
സീഡില്ല. ഞങ്ങളടുത്തുള്ള ചാമ്പയിൽ ഒന്നിലും സീഡില്ല, ഒക്കെ സീഡ്ലെസ് ചാമ്പയാണ്.
സീഡ്ലെസ് ചാമ്പയാണല്ലോ എല്ലാം, അതല്ലേ? അടിപൊളി. അത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
കുഞ്ഞിനെ കൊടുക്കി, അപ്പൊ കുഞ്ഞ് പറയട്ടെ, കുഞ്ഞ് തെളിയിക്കട്ടെ മധുരം ഉണ്ടോ ഇല്ല എന്നുള്ളത്. മധുരം ഇതാ ചാമ്പ.
ഞാൻ ചാമ്പ കൊള്ളാമോ? എങ്ങനെയുണ്ട്? ബാബ ചാമ്പ. ഇത് മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. ഇത് ശരിക്കും മധുരം കഴിച്ച പറയുന്നത് നല്ല മധുരമുണ്ട്.
ആ ഇത് അതായത് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് മധുരം ഓവർ ആയതുകൊണ്ട് ഇത് ഉണ്ടായി വരുമ്പോ തന്നെ കീസ് കെട്ടി കൊടുക്കണം.
ഉം. ആ ഇത് റെഡിയായി വരുന്ന സമയത്ത് തന്നെ നമുക്ക്
അല്ലെങ്കിൽ അണ്ണാൻ അല്ലെങ്കിൽ അണ്ണാനും ഈ വവ്വാലും ഒക്കെ പണി വരുത്തും.
ആ അതാണ് Thai
അതാണ് King Kong.
Thai King Kong അടിപൊളിയായിട്ടുണ്ട്. തായ് കിങ് കോങ് ചാമ്പയും സൂപ്പറായിട്ടുണ്ട്. മഴക്കാലത്ത് നമുക്ക് ഈ ഒരു മധുരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ് കേട്ടോ. അതിന് വേറൊന്നുമല്ല, ഇവർ ചെയ്യുന്ന ആ ഫാമിംഗ് മെത്തേഡ്, ആ വളം കൊടുക്കുന്ന രീതി, പിന്നെ ഈ ഫ്രൂട്ട് ആയി കഴിഞ്ഞാൽ അതിനെ പരിചരിക്കുന്ന മെത്തേഡ്, ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ല. മഴക്കാലത്തും ഒരു പുഴുക്കേട ഒന്നുമില്ല, നമുക്ക് സുഖമായിട്ട് എനി ടൈം നമുക്ക് ചാമ്പ കഴിക്കാൻ പറ്റും. ഇനി വേറൊരു വെറൈറ്റി കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. ഇപ്പൊ ഇതേതാണ് വെറൈറ്റി?
അത് തായ്ലൻഡ് ഗ്രീന്.
ഇത് തായ്ലൻഡ് ഗ്രീൻ. നമുക്ക് അതുമൊന്ന് മുറിച്ച് നോക്കാം.
ഓക്കെ, സീഡില്ല.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സീഡ് ഇതിനും സീഡില്ല, സൂപ്പറായിട്ടുണ്ട്. ആ ചാമ്പ ടേസ്റ്റ് ചെയ്യാൻ ഒരാൾ ഇവിടെ തച്ചിന് നിൽക്കുകയാണ്.
ചാമ്പ എല്ലാ ചാമ്പയും ടേസ്റ്റ് ചെയ്ത് നമ്മളെ കുഞ്ഞുണ്ട്.
കൊള്ളാമോ ചാമ്പ? എങ്ങനെയുണ്ട്?
കഴിച്ചോക്ക് കഴിച്ചോക്കാണ് കഴിച്ചോക്കാണ്.
കഴിച്ചോ കഴിച്ചോക്ക് കഴിച്ചോക്ക്. മധുരമുണ്ടോ? ആ മധുരമുണ്ട്. അതായത് നമ്മൾ കണ്ടില്ലേ, ഈ ചാമ്പയുടെ എല്ലാ ഫ്രൂട്ടുകൾക്കും ഇവർ കൃത്യമായിട്ട് കവറിട്ട് സംരക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു കാരണം കൊണ്ടാവാം അധികം ഒന്നും വെള്ളം ഇറങ്ങുന്ന ഇറങ്ങിയിട്ടില്ല. അത് ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുവളപ്പിൽ ഇതാ ഇതേപോലെയുള്ള മനോഹരമായിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റുകളുടെ ഒരു കളക്ഷൻ തന്നെ സെറ്റ് ചെയ്യാം. അതിന് ഒരുപാടൊന്നും സ്ഥലത്തിന്റെ ആവശ്യമേ ഇല്ല. ഇവിടെ ഈ മൊയിനൊക്കെ നട്ടേക്കണെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇതൊരു മൾബറിയാണ്, ഒരു വലിയ പ്ലാന്റ്. പക്ഷേ സെറ്റ് ചെയ്തേക്കുന്നത് കംപ്ലീറ്റ് ഡ്രമ്മിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ചാമ്പകളായിക്കോട്ടെ ലോങ്ങനായിക്കോട്ടെ ഇവിടെയുള്ള കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെടികളും ഡ്രമ്മിലാണ് നട്ടു വളർത്തിയിട്ടുള്ളതും അതുപോലെ തന്നെ പരിഗ പരിപാലിക്കപ്പെടുന്നതും ഡ്രമ്മിലാണ്. അതുകൂടാതെ ചെറിയ ചെറിയ ഗ്രോ ബാഗുകളിലും ഇവിടെ നട്ടിട്ടുണ്ട്. അതും വലിയ വലിയ ഫ്രൂട്ട് പ്ലാന്റുകൾ ഗ്രോ ബാഗുകളിൽ അടിപൊളിയായിട്ട് വളരുന്നുണ്ട്.
ഫ്രൂട്ടുകൾ കഴിച്ച് നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം.
നാനൂറോളം ഡ്രാഗൺ ഫ്രൂട്ട് തൈകളാണ് ഉള്ളത്. നാനൂറോളം വെറൈറ്റി എല്ലാ ഫ്രൂട്ടുകളും
നല്ല അടിപൊളി ദൽഹരി ചാമ്പ. ഇനി വേറൊരു അത്ഭുതം കാണിച്ചു തരാം.
തൈകളുണ്ട്, കായ്ച്ച തൈകളും ചെടികളും.
ഒരു ഡ്രമ്മിൽ അടിപൊളിയായിട്ട് ഇതാ ഒരു പ്ലാവ് കാച്ചു നിൽക്കുന്നുണ്ട്. ഈ പ്ലാ പ്ലാവ് പറഞ്ഞാൽ കംബോഡിയ കംബോഡിയൻ കംബോഡിയൻ എന്നൊരു വെറൈറ്റി ഡ്രമ്മിൽ അടിപൊളിയായിട്ട് കാച്ചു നിൽക്കുന്നു. അത് കൂടാതെ ഇനിയൊരു അതിശയം കാണിച്ചു തരാം. ഇങ്ങോട്ട് വായോ. ഒരു വലിയ പ്ലാന്റ് ബെറാപ്പിള് ബെറാപ്പിള് ഇതേ കൊല കൊലയായിട്ട് കാച്ചു കിടക്കുന്നുണ്ട് കണ്ടോ, കൊല കൊലയായി കാച്ചു കിടക്കുന്നു.
കണ്ടുപെടാൻ
അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എങ്ങനെ കാണിച്ചേ, ഇവിടെ വലിയൊരു ലോങ്ങന്റെ പ്ലാന്റ് നിറയെ കാച്ചു നിൽപ്പുണ്ട്. പക്ഷെ അത് നിങ്ങൾ കണ്ടാൽ അതിശയപ്പെട്ടു. നോക്കിയേ, ലോങ്ങൻ കാച്ചു കിടക്കുന്നുണ്ടാ, നിറയെ കാച്ചു കിടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ, ഇതുണ്ടോ, ഇത്രയും വലിയ ലോങ്ങന്റെ പ്ലാന്റ് ലോങ്ങന്റെ പ്ലാന്റ് കാച്ചു നിൽക്കുന്നത് ഒരു ഡ്രമ്മിലാണ് എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് സന്തോഷകരമായ കാര്യം. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന, അതായത് മൊയ്നുക്ക പറയുന്ന ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൊടുക്കുന്ന വള വളം അത് കൊടുക്കേണ്ട ആ സമയത്ത് കൊടുക്കണം. അത് കൂടാതെ തന്നെ അത് കൊടുക്കേണ്ട മെത്തേഡ് തന്നെ കൊടുക്കണം. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് സ്ഥലം ആയിക്കോട്ടെ, ഡ്രൈ ലാൻഡ് ആയിക്കോട്ടെ, വെറ്റ് ലാൻഡ് ആയിക്കോട്ടെ, ഇതുപോലെ ഡ്രമ്മുകളിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഫ്രൂട്ട് പ്ലാന്റുകൾ വളർത്തിയെടുക്കാൻ കഴിയും. ഇത് കണ്ടോ, ഒരു പോട്ടില് തുർക്കിഷ് അത്തി അടിപൊളിയായിട്ട് കായ്ച്ച് നിറഞ്ഞു നിൽക്കുന്നുണ്ട് കണ്ടോ, സൂപ്പറായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ അതിന്റെ തൈകൾ അവിടെ അവൈലബിൾ ആണ്. ഇത് നോക്കിയേ, ഈ പ്ലാന്റിന്റെ തന്നെ തൈകൾ ഇതാ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, തൈകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ തൈകൾ വാങ്ങാൻ കഴിയും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും കുഞ്ഞു തൈയില് ഇത്രയും ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇത് കണ്ടോ, അതും ഒരു പോട്ടിലാണ്, അതൊരു മീഡിയം സൈസ് പോട്ടിലാണ് നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ കഴിയുന്നത്.